ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അനുദിനമന്ന നോമ്പുകാല ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാൽപ്പതാം വെള്ളി. പരിശുദ്ധ സഭ നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. മരുഭൂമിയിൽ വെച്ച് പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് ഈ പരീക്ഷകളെല്ലാം വിജയിച്ച് മുന്നേറുന്ന ദൈവപുത്രനെയാണ് നമുക്ക് ഈ ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, മരുഭൂമിയിൽ വെച്ച് മൂന്ന് തവണയാണ് പിശാച് യേശുവിനെ പരീക്ഷിക്കുന്നത്. ഒന്നാമതായി വിശന്ന് വലഞ്ഞിരിക്കുന്ന യേശുവിനോട് പിശാച് കൽപ്പിച്ചു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകളോട് അപ്പമാവാൻ പറയുക. അപ്പോൾ യേശു അവനോട് പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വചനം കൊണ്ട് കൂടിയാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അവിടെ നിന്നും യേശുവിനെ ഒരു ദേവാലയത്തിന് മുകളിലേക്കാണ് പിശാച് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ച് പറയുന്നു, നീ ദൈവപുത്രനാണെങ്കിൽ ഇവിടെ നിന്നും താഴേക്ക് ചാടുക. നിനക്കൊന്നും സംഭവിക്കാതിരിക്കാൻ ദൂതന്മാർ അവരുടെ കൈകളിൽ നിന്നെ താങ്ങിക്കൊള്ളും. യേശു അപ്പോൾ അവനോട് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. ഇതിനുശേഷം യേശുവിനെയും കൂട്ടി ഒരു ഉയർന്ന മലമുകളിലേക്കാണ് പിശാച് പോകുന്നത്. അവിടെ വെച്ച് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് യേശുവിനോട് പറഞ്ഞു, നീ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ സ്വന്തമായി നൽകാം. യേശു ശക്തമായി ആജ്ഞാപിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള പരീക്ഷണങ്ങളെല്ലാം നമ്മൾ നേരിടേണ്ടി വന്നാൽ നമ്മളെല്ലാം അവയിൽ നിന്നും ഓടിയൊളിക്കുകയാണ് ചെയ്യാറ്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും വേദനകളും പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും വെല്ലുവിളികളും നേരിടേണ്ടതായി വരും. ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച താഴ്ചകളും നമുക്ക് സംഭവിക്കാം. ഇവയിൽ നിന്നും ഓടിയൊളിക്കാതെ ധൈര്യപൂർവ്വം മുന്നേറുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
നമുക്കതിന് സാധിക്കണമെങ്കിൽ ദൈവവചനത്തെ മുറുകെ പിടിക്കണം. ദൈവവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഇതുപോലെയുള്ള പരീക്ഷണങ്ങൾ വിജയിച്ചു കയറുവാൻ സാധിക്കട്ടെ. ദൈവം അതിന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.